ബിഗ് ബോസിൽ ഇപ്പോൾ കാണാൻ കഴിയുന്നത് രണ്ട് പേര് ജയിലിൽ പോയിരിക്കുന്നതായിട്ടാണ്. അത് അനുമോളും നമ്മുടെ ശരത്തുമാണ്. ശരത്തിനെ ബഷീറെന്നും അനുമോളെ നാരായണി എന്നുമാണ് പറയുന്നത്. അപ്പം നാരായണി പറയുവാണ്, ഞാൻ ഈ കായ വറുത്തത് ഇവിടെ എല്ലാവർക്കും കൊടുക്കട്ടെ എന്ന് ചോദിക്കുവാണ്. അപ്പോൾ ശരത്ത് പറയുവാണ്, എന്ന് പറഞ്ഞാൽ ബഷീർ പറയുവാണ്, എന്റെയും നാരായണിയുടെയും പേരിൽ കൊടുക്കാൻ ഉള്ള രീതിയിൽ പറയുവാണ്. അപ്പോൾ എന്നെ മാത്രം സ്നേഹിക്കുമോ എന്ന് നാരായണി ചോദിക്കുവാണ്. അപ്പം ബഷീർ പറയുവാണ്, നിന്നെ മാത്രമേ സ്നേഹിക്കൂ അങ്ങനെ പറഞ്ഞ് ഇവർ രണ്ടുപേരും ജയിലിലിരിക്കുന്ന ഒരു പ്രൊമോ വീഡിയോ ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അനുമോൾ ഇങ്ങനെ പറഞ്ഞായിരുന്നു, ഞങ്ങൾക്ക് ജയിലിൽ പോകാനൊരു അവസരം കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങൾ പൊളിച്ചേനെ എന്നുള്ള രീതിയിൽ സംസാരിച്ചായിരുന്നു. അപ്പോൾ അത് ബിഗ് ബോസ് കേട്ടിട്ടുണ്ടാകണം. അതുകൊണ്ടാണ് ബിഗ് ബോസ് ഇപ്പം ഇവരെ രണ്ടുപേരെയാണ് ജയിലിലേക്ക് തിരഞ്ഞെടുത്ത് വിട്ടിരിക്കുന്നത്. എന്താണേലും ഇവർ ജയിലിനകത്തിരുന്ന് ചപ്പാത്തി പരത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം 50 ചപ്പാത്തി പരത്തി അനീഷിന് കൊടുക്കണമെന്നിങ്ങനെ അനുമോൾ പറയുവാണ്. അപ്പം ഇവരുടെ ചപ്പാത്തി പരത്താൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത് 400 ചപ്പാത്തിയാണ്. അപ്പം 400 ചപ്പാത്തി ഇരുന്ന് പരത്തിയെടുക്കുമോ അനുമോളും ബഷീറും ശരത്തും കൂടെ എന്ന് നമുക്ക് കണ്ടറിയാം.